താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രജാതരുടെ 2025 ഓണഫലം ആഘോഷങ്ങളുടെ ഭാഗമായി അവധിയിൽ പ്രവേശിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. പുണർതം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണത്തിന് നിലവിലുള്ള അവധി നീട്ടുകയോ ലഭിക്കാനുള്ള അവധിയിൽ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ പ്രവേശിക്കുകയോ ചെയ്യുന്നത് കുടുംബാന്തരീക്ഷം കൂടുതൽ ദൃഢമാക്കും. സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. ആഘോഷങ്ങളുടെ ഭാഗമായി ബന്ധുക്കളെ സന്ദർശിക്കും. സമ്മാനങ്ങൾ നൽകും. പ്രതീക്ഷിക്കാതെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നത് ആഘോഷത്തിന് മാറ്റുകൂട്ടും. കർമ്മരംഗത്ത് നേട്ടമുള്ളതിനാൽ സാമ്പത്തിക നിലയിലും പുരോഗതിയുണ്ടാകും. ആർഭാടം എല്ലാ കാര്യത്തിലും പ്രദർശിപ്പിക്കും. മനസ്സിനും ശരീരത്തിനും സുഖമുണ്ടാകും. കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തുചേരും. സഹകരണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സാമ്പത്തിക വർധനവുണ്ടാകും. ആരോഗ്യം ഗുണകരമായിരിക്കും. കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് തൊഴുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.